താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ മൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ആരാണ് സ്വർഗരാജ്യത്തിൽ വലിയവൻ? ഈശോനാഥൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മുൻപിൽ നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഈ ശിശുവിനെ പോലെ സ്വീകരിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ വലിയവനായിട്ട് തീരുന്നത്. പ്രിയമുള്ളവരെ, ഒരു ശിശു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നാമതായിട്ട് അത് നിഷ്കളങ്കതയുടെ വലിയൊരു അടയാളമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ശുദ്ധ മനസാക്ഷിയോടും നൈർമല്യമുള്ള ഒരു ഹൃദയത്തോടും കൂടെ ജീവിതത്തിൽ ആയിരിക്കുവാനായിട്ട് സാധ്യമാവുക. രണ്ടാമതായിട്ട് ശിശു എന്ന് പറയുന്നത് വലിയൊരു ആശ്രയബോധത്തിന്റെ നല്ലൊരു ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കുകയെ, ശിശുവിന്റെ ജീവിതത്തിൽ ഭയമുണ്ടായാലും സന്തോഷമുണ്ടായാലും അത് ഒന്നുപോലെ തന്റെ മാതാപിതാക്കളുടെ കരങ്ങളിലേക്ക് ഓടിക്കയറുകയാണ്. പ്രത്യേകിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മുടെ സ്വർഗീയ പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക്, അവിടുത്തെ കരങ്ങളിലേക്ക് ഓടിക്കയറുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലെ, പ്രയാസങ്ങളില്, നമ്മുടെ ജീവിതത്തിലെ വിഷമതകളിലെ, രോഗങ്ങളില് നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഓടിക്കയറുവാനായിട്ട് ജീവിതത്തില് സാധ്യമാവുക. തിരുവചനം നമ്മോട് പറയുകയാണ്, ദൈവം സ്നേഹമാണ്. ശിശുവിന്റെ വലിയൊരു പ്രത്യേകത അതാണ്. സ്നേഹത്തോടു കൂടെ ശിശുവിനെ നോക്കുകയോ സ്നേഹത്തോടു കൂടെ ശിശുവിനെ നൽകുകയോ ചെയ്താൽ അത് ഒത്തിരി ആർദ്രതയുടെ പുഞ്ചിരിയോട് കൂടെ അതിനെ സ്വീകരിക്കും. നമ്മുടെ ജീവിതത്തിലും ദൈവം സ്നേഹമാണ്. അവൻ തന്റെ സ്നേഹത്തിന്റെ നിറവിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം നൽകുമ്പോൾ അതിനെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട്, ആ സ്നേഹത്തിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിന്റെ അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. നാലാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒരിക്കലും ദുഷ്പ്രേരണ നമ്മൾ നൽകരുത്.
മറ്റൊരാളുടെ ഇടർച്ചയ്ക്ക്, മറ്റൊരാളുടെ തകർച്ചയ്ക്ക്, മറ്റൊരാളുടെ ജീവിതത്തിൽ തിന്മ സംഭവിക്കുന്നതിന് നമ്മൾ കാരണമായിട്ട് തീരരുത്. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിന്റെ കയ്യോ കാലോ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. തിരുവചനം നമ്മളോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ പാപത്തെ വെറുത്തുപേക്ഷിച്ച് നന്മയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാമത്തെ അധ്യായം 8-ാം വാക്യം. നിന്റെ കയ്യോ കാലോ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരു കാലുകളും ഉള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.